ബ്ലൂ ഹെവൻ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ എൻ്റെ മോള് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ടൊക്കെ മേക്കപ്പ് ചെയ്യാം. ഇതിന് 500 രൂപയുള്ളൂ. ഇപ്പോൾ ഓഫർ പ്രൈസാണ് പർപ്പിളിൽ. എത്ര വില ശരിക്ക്?
560.
അതല്ല, ശരിക്കും എത്രയാണ്?
ശരിക്കും 1000 സംതിങ്.
ആ 1200 അങ്ങനെ എന്തോ ഉള്ള ഒരു കാര്യങ്ങൾക്കെല്ലാം കൂടിയിട്ട് ഇപ്പോൾ 500 രൂപയുള്ളൂ കേട്ടോ, 560. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഇത് വാങ്ങിക്കാം. അപ്പോൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കൂട്ടോ. പറഞ്ഞു എന്തൊക്കെയാന്ന്.
ഇത് ഫൗണ്ടേഷൻ ആണ്.
അതെന്താ കാണാനല്ലേ താത്ത്? ആ
ഫൗണ്ടേഷൻ ആണ്.
ആ അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടോണിലുള്ളതൊക്കെ നിങ്ങൾ നോക്കി വാങ്ങിക്കുക കേട്ടോ, ഫൗണ്ടേഷനൊക്കെ.
ഇതിപ്പോ ഫെയർ സ്കിന്നിന് പറ്റിയതാ. അല്ല, ഞാൻ ഫെയർ സ്കിന്നിന് പറ്റിയ പാക്കാണ് വാങ്ങിച്ചേക്കുന്നത്.
ആ വെളുത്ത ആൾക്കാർക്ക് ആ പറ്റിയത് ആ അത് തന്നെ.
അല്ലാതെ ബ്രൗൺ സ്കിന്നിന് പറ്റിയ പാക്കും ഉണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ നോക്കി വാങ്ങിക്കണം കേട്ടോ. പിന്നെന്താണത്?
ഇത് കാജൽ.
ആ ആ ഓക്കെ. അടുത്തത്
അടുത്തത് ഐലൈനർ.
ഐലൈനർ. ഇതിനൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാങ്ങിക്കുമ്പോൾ നല്ല വിലയുണ്ട് കേട്ടോ, 250 300 ഉണ്ട്.
ഇത് പ്രൈമറാണ്.
പ്രൈമർ ആദ്യം മേക്കപ്പ് ചെയ്യണതിന് ആദ്യം ഇടേണ്ട കാര്യമാണ് പ്രൈമർ.
മസ്കാര.
മസ്കാര,
ഇത് I shadow.
I shadow. അധികം താത്തണ്ട, അങ്ങനെ കാണിച്ചാൽ മതി. ആ ഓക്കെ.
ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്ക്, നല്ല ലിപ്സ്റ്റിക്കാട്ടോ, നല്ല കളറ്. അത് തുറക്കുമ്പോൾ കാണിച്ചു തരാം.
ഇത് ഐലൈനർ.
ഐലൈനർ ആ അത് പുരികം.
ആ നേരത്തെ കാണിച്ചത് ഐലൈനർ അല്ല, ബ്രോ ലൈനർ ആണ് ഇത്.
ആ ആ ഐബ്രോസ് എഴുതണം കേട്ടോ. ഇപ്പോൾ കാണിച്ചതാണ് ഐലൈനർ.
ഇതാണ് ഐലൈനർ.
അപ്പോൾ അവൾ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. സിമ്പിളായിട്ട് എങ്ങനെ മേക്കപ്പ് ചെയ്യാമെന്നും കൂടി കാണാം കേട്ടോ. ഞാൻ പോവാണ് കേട്ടോ. കണ്ണാടി നോക്കി ചെയ്തോ. പ്രൈമർ ഇടാൻ പോവാണ് ആദ്യം. ഇത് വേണ്ടേ? കൈ കൊണ്ടാണോ ഇടണേ?
അല്ല, ഫസ്റ്റ് നമുക്ക് ഇത് ചെയ്യാം.
ആ മേക്കപ്പ് കിറ്റിൻ്റെ ഒപ്പം കോമ്പാക്ട് പൗഡർ ഇല്ല കേട്ടോ, അത് വേറെ നിങ്ങൾ വാങ്ങിക്കേണ്ടി വരും. ബാക്കി എല്ലാം ഉണ്ട്. വളരെ നല്ല, അയ്യോ ഞാൻ കണ്ടില്ല ഇവിടെ. ആ ഇതുപോലത്തെ ഒരു എന്താ പറയുക സ്പോഞ്ച് ഉണ്ടല്ലോ, അത് വെച്ചിട്ട്, സ്പോഞ്ചല്ല എന്തായാലും എന്തോ ഒരു പേരുണ്ട്, അത് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് മുഖത്തേക്ക് തേച്ച് കൊടുക്കുക, തേച്ച് പിടിപ്പിക്കുക. മേക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കഴുത്തിലും കൂടി ഇടണം കേട്ടോ. എന്നാൽ മാത്രമാണ് മുഖത്തിനും കഴുത്തിനും ഒരേ ഒരു ഷേപ്പ്, അല്ല ഒരേ ഒരു നിറം വരുള്ളൂ. അപ്പം അങ്ങനെ എല്ലായിടത്തും തേച്ച് കൊടുക്കുക. ആദ്യമായിട്ട് പ്രൈമർ തേച്ചു കേട്ടോ. അടുത്തത് ഫൗണ്ടേഷനാണ് കേട്ടോ. അതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ വരുന്ന ടൈപ്പാണേ. ചെറിയ ചെറിയ അങ്ങനെ സ്പോട്ടായിട്ടിങ്ങനെ കുത്തു കുത്തായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അവൾക്ക് അറിയണ പോലെ അവൾ ചെയ്യണേ കേട്ടോ. അവൾ പ്രൊഫഷണൽ ആളൊന്നുമല്ല. എങ്ങനെയാണ് സിമ്പിളായിട്ട് ചെയ്യാമെന്നാണ് കാണിക്കണത്.
പിന്നെ ആദ്യമേ തന്നെ പ്രൈമർ തേക്കണ കാര്യം പറഞ്ഞല്ലോ. പക്ഷെ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയാണെങ്കിൽ ആദ്യം സൺസ്ക്രീൻ ലോഷൻ തേക്കണം കേട്ടോ. നല്ല വെയിലുള്ള സമയത്ത് എന്തായാലും സൺസ്ക്രീൻ തന്നെ തേക്കണം. അല്ലെങ്കിൽ നമുക്ക് മുഖത്ത് കറുത്ത പാടുകളും അല്ലെങ്കിൽ കറുപ്പായിട്ട് മാറും. അതുകൊണ്ട് ഇപ്പോൾ വെറുതെ വെറുതെ നമ്മളെ ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ചെയ്യണത്. പുതിയ സാധനം വാങ്ങിച്ചപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പുറത്തേക്ക് പോകണമെങ്കിൽ ആദ്യം സൺസ്ക്രീൻ ലോഷൻ തേച്ചതിന് ശേഷം മാത്രം മേക്കപ്പ് ആരംഭിക്കുക കേട്ടോ. ഇനി കോമ്പാക്ട് പൗഡർ, അത് ലാക്മേയുടെ ആണ് കേട്ടോ, ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇതേ കമ്പനിയുടെ തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അത് പർപ്പിളിൽ തന്നെ ഉണ്ടാവും, നോക്കി വാങ്ങിച്ചാൽ മതി. ഇത് വളരെ ലാഭമായിട്ട് തോന്നി കേട്ടോ. 560 രൂപയല്ലേ ഉള്ളൂ. ഞാൻ നേരത്തെ സുഗർ എന്ന് പറഞ്ഞ കമ്പനിയുടെ കുറേ നാൾ മുമ്പ് വാങ്ങിച്ചതെല്ലാം കൂടി ഒരു 3500-ഓ 4000 ഒക്കെ ആയി തോന്നുന്നുണ്ട് കേട്ടോ. അത് കുറേ നാളുകളായിട്ടാണ്, കുറേ നാൾ യൂസ് ചെയ്യാം. ഞാൻ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിപ്പോൾ നല്ല ലാഭമായിട്ട് തോന്നി. കാണാനും ഇട്ടപ്പോഴും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. നല്ലത് റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആവശ്യമുള്ളവരൊക്കെ വാങ്ങിച്ചോളുക. ഇപ്പോഴാണ് ഇതിന് ഓഫറൊക്കെ ഉള്ളത് പർപ്പിളിൽ കേട്ടോ.
രാത്രി.
നവരാത്രി ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വേണ്ടവരൊക്കെ വാങ്ങിക്കുക. കുറച്ച് കറുത്ത പാടൊക്കെയുള്ള സ്ഥലത്ത് കുറച്ച് കൺസീലർ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ഒപ്പം കൺസീലറും ഇല്ല, കോമ്പാക്ട് പൗഡറും ഇല്ല കേട്ടോ. അത് രണ്ടും വേറെ വാങ്ങിക്കേണ്ടി വരും. കണ്ണിന് താഴെ കറുത്ത പാട് അല്ലെങ്കിൽ ചെറിയ പുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൺസീലർ പതുക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഐബ്രോസ് എഴുതി കൊടുക്കുകയാണ്, ഐബ്രോ ലൈനർ. ഐബ്രോ ഒക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് I shadow. പല കളറുകളുണ്ട്, ഇഷ്ടപ്പെട്ടതും നമ്മുടെ ഡ്രസ്സിന് ചേർന്ന ടൈപ്പും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ വെറുതെ നമ്മൾ ചെയ്യണതായതുകൊണ്ട് ഏതെങ്കിലും ഒന്നെടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. I shadow ഒക്കെ ഇടുമ്പോൾ നമുക്ക് ചേർന്ന രീതിയിലൊക്കെ ഇടണം, എന്നാൽ മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ. I shadow ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അടുത്തത് ഐലൈനർ. കണ്ണെഴുതിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ, അവൾ കണ്ണെഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കണ്ണിൻ്റെ മുകൾ വശത്താണ് കേട്ടോ എഴുതുന്നത്, താഴെ എഴുതുന്നത് വേറെ ഉണ്ട്, മുകൾ വശത്ത് എഴുതുന്നതാണ്. ഇനി കണ്ണിൻ്റെ ഉൾവശം എഴുതുകയാണ് കേട്ടോ. എല്ലാത്തിനും സെപ്പറേറ്റ് ഉണ്ട്, മുകൾ വശത്ത് എഴുതാൻ വേറെ, താഴെ എഴുതാൻ വേറെ ഒക്കെ ഇതിൻ്റെ ഒപ്പം ഉണ്ട്. അതുകൊണ്ടാണ് നല്ല ലാഭമാണെന്ന് പറഞ്ഞത്.
അടുത്തത് മസ്കാര, അത് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്ക്. അതോടുകൂടെ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുന്നതായിരിക്കും. അടുത്തത് ലിപ്സ്റ്റിക്ക്. അതിട്ടാലാണ് എല്ലാ മേക്കപ്പും പൂർത്തിയാവുള്ളൂ. എന്തിട്ടാലും മുഖത്തിന് ഭംഗി വരണമെങ്കിൽ ലിപ്സ്റ്റിക്ക് ഇടണം. എനിക്കും അതെ കേട്ടോ, അങ്ങനെയാണ്. ഞാൻ കുറച്ച് അധികമൊന്നും ഇടാറില്ല, ഇത്തിരി ഇടുള്ളൂ. ഇവള് നല്ലോണം ഇടാറുണ്ട് കേട്ടോ. നല്ല കളറാട്ടോ അത്, നല്ലൊരു റെഡ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ മേക്കപ്പൊക്കെ നല്ല പൂർത്തിയായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ലിപ്സ്റ്റിക്ക് കണ്ടോ, നല്ല കളറാട്ടോ, നല്ല ഭംഗിയാണ്. അവൾ തന്നെ തന്നെ ചെയ്തതാണ്. ഇത് വേറെ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരികയാണെങ്കിൽ ഒന്നും കൂടി പ്രൊഫഷണലായിട്ട് നല്ല അടിപൊളിയായിരിക്കും. അവൾക്ക് അറിയണ പോലെ അവൾ ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പർപ്പിളിൽ നിന്ന് ഇത് വാങ്ങിക്കാം. ഇപ്പോൾ 560 രൂപയുള്ളൂ ഇത്രയും കാര്യങ്ങൾ. കോമ്പാക്ട് പൗഡറും ഇല്ല, പിന്നെന്താ ഇല്ലാത്തത്, കൺസീലറും ഇല്ല കേട്ടോ.
മറ്റേ കൺസീലർ.
ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ വാങ്ങിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഫോളോ ചെയ്യാ, ഷെയർ ചെയ്യാ.
അവളെ ഫോളോ ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഓർമ്മയിലാണ് പറഞ്ഞ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.